തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി ഗ്രന്ഥാലയം സന്ദർശിച്ച വിദ്യാർത്ഥികൾ. മേലാറ്റൂർ ചോലക്കുളം T M Jacob memorial L P സ്കൂളിലെ വിദ്യാർത്ഥികളാണ് മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയം സന്ദർശിച്ചത്. വിദ്യാർത്ഥികൾ ഗ്രന്ഥാലയത്തിലേക്ക് പുസ്തകങ്ങൾ സംഭാവന ചെയ്യുകയും ചെയ്തു.
മേലാറ്റൂർ ചോലക്കുളം T M Jacob memorial L P സ്കൂളിലെ വിദ്യാർത്ഥികളാണ് മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയത്തിൽ വായനാവാരത്തിന്റെ ഭാഗമായി സന്ദർശനം നടത്തിയത്. പുതിയ കാലഘട്ടത്തിലും വായനയുടെ പ്രാധാന്യം കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സന്ദർശനം. സന്ദർശനത്തിന്റെ ഭാഗമായി ഗ്രന്ഥാലയം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് വിവിധ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി. ഇതോടൊപ്പം വിദ്യാർത്ഥികൾ ഗ്രന്ഥാലയത്തിലേക്ക് പുസ്തകങ്ങൾ കൈമാറുകയും ചെയ്തു. പ്രധാനാധ്യാപിക K Vanaja, C H Musbin, K R Akhil, V Sreeja, P Drishya, K T Fathima, Sahara Bathul എന്നിവർ സന്ദർശനത്തിന് നേതൃത്വം നൽകി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം വി വി ദിനേശ്, ദേശീയ ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ ബാബുരാജ്, പ്രവർത്തക സമിതി അംഗങ്ങളായ K Rajagopalan, K T Jayakrishnan, librarian K Rajesh എന്നിവർ വിദ്യാർത്ഥികളെ സ്വീകരിച്ചു.
നമ്മൾ ഒന്നായി നിന്നോളെ. അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു വളർന്നോളെ.
News bureau, Melattur.